മിന്ന മിനുങ്ങിനെ പിടിക്കലല്ല ജീവിതം. മിന്ന മിനുങ്ങിനെ പിടിക്കലല്ല ജീവിതം, സൂര്യനെ പിടിക്കണം, പിടിച്ചു സ്വന്തമാക്കണം. കുഞ്ഞാറ്റ കിളികളെ.
അക്ഷരമുറ്റത്തേക്ക് ചുവടുവെക്കുന്ന പുത്തൻ കൂട്ടുകാർക്കായി പുനലൂർ വാളക്കോട് ജി എൽ പി എസിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. ജൂൺ മൂന്ന് പുതിയ അധ്യയന വർഷത്തിലേക്ക് കടന്നുവരുന്ന നവാഗതർക്കാണ് കേരള സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പ് സമഗ്ര ശിക്ഷാ കേരളം നടപ്പിലാക്കുന്ന പ്രവേശനോത്സവം എന്ന പരിപാടി സംഘടിപ്പിച്ചത്. നഗരസഭാ ചെയർപേഴ്സൺ കെ പുഷ്പലത ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
Elamattukara ഹൈസ്കൂളിൽ, ഹയർ സെക്കൻഡറി സ്കൂളിൽ നമ്മുടെ സംസ്ഥാനത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവറുകൾ സംസ്ഥാനതല പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി നമ്മുടെ ഉപവിദ്യാഭ്യാസ ജില്ലയിൽ മുനിസിപ്പൽ അതിർത്തിയിലുള്ള തൊളിക്കോട് എൽ പി എസ് സ്കൂളായിരുന്നു ഇപ്രാവശ്യത്തെ പ്രവേശനോത്സവത്തിന് തെരഞ്ഞെടുക്കപ്പെട്ടത്.
പുനലൂരിലെ വിവിധ സർക്കാർ സ്കൂളുകളിൽ മുൻകാലത്തെ അപേക്ഷിച്ച് ഈ വർഷം കുട്ടികൾ വർദ്ധിച്ചു വരുന്നതായി മുനിസിപ്പൽ ചെയർപേഴ്സൺ കെ പുഷ്പലത ഉദ്ഘാടന പ്രസംഗത്തിൽ സംസാരിച്ചു. പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് കുട്ടികൾ അക്ഷരദീപം തെളിയിച്ചു. സ്കൂൾ കൊടിത്തോരണങ്ങളാൽ അലങ്കൃതമായിരുന്നു. പരിപാടിയോടനുബന്ധിച്ച് മധുര വിതരണവും നടത്തി. എ ഇ ഒ, വിദ്യാഭ്യാസ വകുപ്പുതല ഉദ്യോഗസ്ഥർ, മുൻ മുനിസിപ്പൽ ചെയർമാൻമാർ, വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രവർത്തകരും ചടങ്ങിൽ പങ്കെടുത്തു. ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറുടെയും ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറുടെയും നേതൃത്വത്തിൽ ഇന്നലെ സ്കൂൾ തുറക്കുന്നതിന്റെ ഭാഗമായി ശുചീകരണ പ്രവർത്തനങ്ങളും നടത്തിയിരുന്നു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.